നമസ്കാരം. കരൂർ ആൾക്കൂട്ട ദുരന്തത്തിന് ശേഷം സോഷ്യൽ മീഡിയയിലൂടെ നേരിട്ടെത്തി നടത്തിയ ആദ്യ പ്രതികരണത്തിൽ വിജയ് ഉയർത്തുന്നത് ഗൂഢാലോചന നടന്നുവെന്ന വാദം. ഹൃദയം മുഴുവൻ വേദന മാത്രമാണെന്നും TVK തെറ്റ് ചെയ്തിട്ടില്ലെന്നും വിജയ് പറഞ്ഞു. tamilnadu മുഖ്യമന്ത്രി MK സ്റ്റാലിനോട് എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തോളുമെന്നും TVK പ്രവർത്തകരുടെ മേൽ കൈവെക്കരുതെന്നും വിജയ് അഭ്യർത്ഥിച്ചു. വീഡിയോ സന്ദേശവുമായിട്ടാണ് വിജയ് ഇന്ന് രംഗത്ത് വന്നത്. ആൾക്കൂട്ട ദുരന്തത്തിന് പിന്നിൽ ഗൂഢാലോചന ആരോപിച്ചുകൊണ്ടാണ് വിജയ് രംഗത്ത് വന്നത് എന്നതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായി തന്നെ ഈ വിഷയം മാറുമെന്നത് ഉറപ്പാണ്. അഞ്ചിടത്ത് TVK റാലികൾ സംഘടിപ്പിച്ചു. കരൂരിൽ മാത്രം എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് ആളുകൾ റാലിക്കെത്തിയത്. ഇങ്ങനെയൊരു സാഹചര്യം ജീവിതത്തിൽ മുൻപുണ്ടായിട്ടില്ല. ജനങ്ങളുടെ സ്നേഹത്തോട് കടപ്പെട്ടിരിക്കുന്നു. ജനങ്ങളുടെ സുരക്ഷ അപകടത്തിലാക്കണമെന്ന് കരുതിയിരുന്നില്ലെന്നും TVK തെറ്റൊന്നും ചെയ്തിട്ടില്ല. എങ്കിലും പോലീസ് FIR register ചെയ്തു. സത്യം ഉറപ്പായും പുറത്തു വരുമെന്നും വിജയ് പറഞ്ഞു. തന്നോടുള്ള സ്നേഹം കൊണ്ടാണ് ആളുകൾ കാണാനെത്തിയത്. ആ സ്നേഹത്തിന് നന്ദിയുണ്ട്. എന്നാൽ സംഭവിക്കാൻ പാടില്ലാത്തതാണ് സംഭവിച്ചത്. ജനങ്ങളുടെ സുരക്ഷയ്ക്കാണ് പ്രാധാന്യം. അതിനാൽ തന്നെ രാഷ്ട്രീയം മാറ്റിവെച്ച് സുരക്ഷ കണക്കിലെടുത്ത് പരിപാടി നടത്താൻ അനുയോജ്യമായ സ്ഥലത്ത് അനുമതി തേടി പോലീസിനെ സമീപിച്ചിരുന്നു. പോലീസ് അനുവദിച്ച സ്ഥലത്താണ് പ്രസംഗിച്ചതെന്നും എന്നാൽ നടക്കാൻ പാടില്ലാത്തത് സംഭവിച്ചു പോയെന്നും വികാരാധീനനായിട്ടാണ് വിജയ് വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞത്. താൻ രാഷ്ട്രീയത്തിൽ തുടരുമെന്ന സന്ദേശവും അദ്ദേഹം നൽകി. സത്യം പുറത്തുവരുമെന്ന് പറഞ്ഞ വിജയ് സംഭവത്തിൽ ഗൂഢാലോചനയുണ്ടെന്ന് ആരോപിച്ചു. കരൂരിൽ തുടരാതിരുന്നതിലും വിജയ് വിശദീകരണം നൽകി. ഉടൻ തന്നെ എല്ലാവരെയും കാണുമെന്നും രാഷ്ട്രീയം വ്യക്തമായി തുടരുമെന്നും വിജയ് വ്യക്തമാക്കി. വീഡിയോ സന്ദേശത്തിൽ tamilnadu മുഖ്യമന്ത്രി MK സ്റ്റാലിനെതിരെയും വിജയ് രൂക്ഷ വിമർശനം നടത്തി. CM sir തന്നോട് എന്ത് വേണമെങ്കിലും ആയിക്കോളൂ, ഇങ്ങനെ വേണമായിരുന്നു പകവീട്ടലെന്ന് വിജയ് തുറന്നടിച്ചു. 5 ജില്ലകളിലെ റാലികളിൽ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. കരൂരിൽ മാത്രം എങ്ങനെ പ്രശ്നമുണ്ടായി? ഇങ്ങനെയാണോ പകരം വീട്ടുന്നത്? TVK പ്രവർത്തകരെ തുടരുത്. സംഘർഷാവസ്ഥ ഒഴിവാക്കാനാണ് കരൂരിൽ ഇപ്പോൾ പോകാത്തത്. ഇനി മുതൽ സുരക്ഷിതമായ ഇടങ്ങൾ ചോദിക്കാം. തന്റെ രാഷ്ട്രീയ യാത്ര ഇതുകൊണ്ട് അവസാനിക്കില്ല, അത് തുടരും. തന്നെ പിന്തുണച്ച മറ്റു രാഷ്ട്രീയ നേതാക്കൾക്ക് നന്ദി. എത്രയും വേഗം കരൂരിലേക്ക് പോയി ജനങ്ങളെ കാണും. പക വീട്ടണമെങ്കിൽ തന്റെ മേൽ കൈവെക്കുമെന്നും പ്രവർത്തകരെ തുടരുതെന്നും വിജയ് സ്റ്റാലിനെ വെല്ലുവിളിച്ചു. കരൂരിൽ തിക്കിലും തിരക്കിലും പെട്ട് 41 പേർ മരിച്ച ദുരന്തത്തിൽ ഒളിവിലായിരുന്ന TVK Karur west ജില്ലാ സെക്രട്ടറി മതിയഴകനടക്കം അറസ്റ്റിലായിരുന്നു. സെക്രട്ടറി N Anand, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി CTR Nirmalkumar എന്നിവരെ കണ്ടെത്താൻ 5 പ്രത്യേക അന്വേഷണ സംഘങ്ങളെ നിയോഗിച്ചിട്ടുണ്ട്. പോലീസിന്റെ പ്രഥമ വിവര റിപ്പോർട്ടിൽ വിജയ്ക്കും പാർട്ടിക്കുമെതിരെയാണ് കുറ്റപ്പെടുത്തൽ. ആൾക്കൂട്ടത്തിന്റെ കരുത്ത് കാണിക്കാൻ യോഗം വൈകിപ്പിച്ച നടൻ അനുമതിയില്ലാതെയാണ് റോഡ് ഷോ നടത്തിയത്. വേദിയിലെത്താൻ മനഃപൂർവ്വം വൈകിയതോടെ ജനക്കൂട്ടം നിയന്ത്രണാതീതമായി. സംഘാടകർക്ക് പലതവണ മുന്നറിയിപ്പും നിർദ്ദേശങ്ങളും നൽകിയെങ്കിലും അവഗണിച്ചു എന്നിങ്ങനെയാണ് FIR പറയുന്നത്. 25 പേർ ശ്വാസം മുട്ടിയാണ് മരിച്ചതെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പുറത്തു വന്നു. 3 മിനിറ്റ് വരെ ശ്വാസം കിട്ടാതായതോടെയാണ് പലരും കുഴഞ്ഞു വീണത്. ചിലരുടെ വാരിയെല്ലുകൾ ചവിട്ടേറ്റ് ഒടിഞ്ഞ് ആന്തരിക അവയവങ്ങളിൽ തുളച്ചു കയറിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റാൻ ശ്രമിച്ചപ്പോൾ ആക്രമിച്ചെന്ന ആംബുലൻസ് ഡ്രൈവറുടെ പരാതിയിൽ TVK പ്രവർത്തകർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. നടനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കരൂരിൽ വ്യാപകമായി പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത് പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കി. എന്നാൽ ദുരന്തം DMK നടത്തിയ ആസൂത്രിത അട്ടിമറിയാണെന്ന നിലപാടിലാണ് TVK. CBI അന്വേഷണം അടിയന്തരമായി പരിഗണിക്കണമെന്ന പാർട്ടിയുടെ ആവശ്യം ഹൈക്കോടതി തള്ളി. ഹർജി വെള്ളിയാഴ്ച പരിഗണിച്ചേക്കും. DMK ഗുണ്ടകളുടെ സഹായത്തോടെ അട്ടിമറി നടത്തി. രോഗികളില്ലാത്ത ആംബുലൻസ് ആൾക്കൂട്ടത്തിലൂടെ കടന്നുപോയി. അപകടം നടന്ന 5 മിനിറ്റിനുള്ളിൽ സ്ഥലം MLAയും DMK നേതാവുമായ മുൻ മന്ത്രി സെന്തിൽ ബാലാജി സ്ഥലത്തെത്തി. അപകടമുണ്ടാകും മുൻപേ ആശുപത്രി സജ്ജമാക്കി തുടങ്ങിയ ഗുരുതര ആരോപണങ്ങളാണ് പാർട്ടി ഉന്നയിക്കുന്നത്. കരൂർ സന്ദർശിക്കാൻ അനുമതി നൽകണമെന്നും വിജയ് ആവശ്യപ്പെട്ടിട്ടുണ്ട്.